ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിക്കാണ്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് ജംഷീർ ഉണ്ട്, ഓനെ കാണണം. അതേപോലെ തന്നെ പണ്ട് എൻ്റെ ഒപ്പം ദർസ് പഠിച്ചിരുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കാണാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും പോകാൻ നോക്കട്ടെ. ഇപ്പം തന്നെ ഇവിടെ 7 o'clock ആയി, ലൈറ്റ് കാര്യങ്ങളൊക്കെ പോയി. എന്തായാലും പുറത്തേക്ക് ഇറങ്ങട്ടെ. നമ്മളെ ചെക്കനെ ടൈപ്പിംഗ് സെൻറ്റർ വരുന്നത്. ഞാൻ അവിടെ പോയിട്ട് ഇനിയിപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ദർസ് പഠിച്ച ഫ്രണ്ടിനെ കാണാൻ പോകണം. അപ്പോൾ നമ്മൾ ടൈപ്പിംഗ് സെൻറ്ററിൽ പോയി നമ്മളെ ഫ്രണ്ട് ജംഷീനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നേരെ റാഷിനെ കാണാൻ വേണ്ടി വന്നാണ്. റാഷി നമ്മളിപ്പോൾ ദർസിൽ പഠിച്ചിരുന്ന ആളാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാണ് പോണത്.
ഇനി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ നോക്കാം.
നെക്സ്റ്റ്
നമ്മളെ കഥകളൊക്കെ പറഞ്ഞുതരാം.
കോർണിച്ച് പോകുന്ന ഞങ്ങള് പോവാ.
കോർണിഷ് പോലോ ഫുഡ് കഴിച്ച് നേരെ കോർണിഷ് പോകണം. വീക്കെൻഡ് അല്ലേ, വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, കറങ്ങന്നെ. റാഷി പറ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ? സെറ്റല്ലേ?
അടിപൊളി ഫുഡ്, സെറ്റ് സാധനം.
മുനവീർ ഫസ്റ്റ് അല്ലേ ഇത് കഴിക്കണ്? അൽബേക്ക് ഫസ്റ്റ് അല്ല അൽബേക്ക്.
ഫസ്റ്റ്
നമ്മൾ പിന്നെ മുനവീർ കുറേ ഗ്യാപ്സ് ഒക്കെ കഴിച്ചാണ്.
ഒരു
അപ്പോൾ അൽബേക്ക് ഒരു ഫസ്റ്റ് ടൈം മാത്രമേ
അൽബൈക്ക് കഴിക്കണം.
കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ കിട്ടും. റാഷി നമ്മളെ ദർസ് കഥകളൊക്കെ പറ. നമ്മളെ
എന്ത് ദർസ് കഥ, ദർസ് നമ്മൾ രക്ഷപ്പെട്ടു.
ഞാനും റാഷിയും പണ്ട് ദർസിൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്.
ഞാൻ മനസ്സിലാ കേട്ടോ, പറഞ്ഞതാ
മനസ്സ് കാണുന്നില്ല.
ഉറപ്പാ കാണുന്നുള്ള കാര്യം.
ഞങ്ങൾ തലയിൽ മറ്റേ തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് രണ്ട് മോളിലെ കുട്ടികളാണ് അന്ന്.
ആ,
നമ്മൾ എത്ര ക്ലാസ് മുതലാണ്? 7ാം ക്ലാസ് മുതൽ
+2 വരെ
+2 വരെ. 7ാം ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്തു, +2 വരെ പഠിച്ചു, കുറച്ചൊക്കെ പഠിച്ചിരിക്കണു.
പഠിച്ചിട്ടില്ല.
കിതാബൊന്നും അറിയില്ല കേട്ടോ. അന്ന് കുറേ കിതാബൊക്കെ ഓതിന്ന്, ഇപ്പം ഒന്നും അറിയില്ല. അങ്ങനെ ലൈഫായിരുന്നു. അൽഹംദുലില്ലാ, സംഭവം അടിപൊളിയാന്നല്ലേ അവിടുത്തെ ലൈഫ്.
അടിപൊളി.
ക്യാമറ നോക്ക്,
അമീനെ ഇത് വേണ്ട, ഇത് വേണ്ട,
എന്താടാ റാഷിക്ക് ക്യാമറക്കൊക്കെ മടി, എന്താ അറിയില്ല.
മടിയായിട്ടല്ല.
പക്ഷെ റാഷി പണ്ടത്തെ മെയിൻ പ്രാസംഗികനാണ് ഞങ്ങൾ ദർസ് പഠിക്കുന്ന കാലത്ത്. അടക്ക് ഇക്ക് ഫസ്റ്റ് കിട്ടിയിരുന്ന പ്രസംഗത്തിൽ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ട്.
ആ റീഫിളിന് ഖുർആനോത്തിന്
ഖുറാനോത്തിനൊന്നുമില്ല, പ്രസംഗത്തിന് ഫസ്റ്റ് കിട്ടി നിൽക്ക് പണ്ട് ദർസ് പഠിച്ചുമ്പോൾ. അതൊക്കെ ഒരു കാലം. തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വരും വീട്ടിക്ക്. റാഷി അല്ല, വീട്ടിക്ക് വല്ലോണ്ടാ ഈ റാഷി എന്തിനാ ഇങ്ങനത്തൊക്കെ പറയുന്നത്?
വീട്ടിക്ക് വരില്ല. ഇത് ഞാൻ ഇത് അതിലിട്ടാകെ പണിയാ കിട്ടും. പഴയ പറഞ്ഞതാ.
ഇല്ലടാ പറയണ്ട, നമ്മളെ ഒന്നും മോശമായിട്ട് പറയില്ലല്ലോ, എല്ലാ കാര്യങ്ങളും പറയില്ല, നമ്മളെ സത്യാവസ്ഥ വെച്ചുള്ള കഥകള്.
മോശമായിട്ടല്ല, മോശമായിട്ടല്ല, ഇത് മറ്റൊരു പ്രോത്സാഹനാണ്, പ്രോത്സാഹനം.
ഏത് പുതിയ പുതിയ പഠിക്കുന്ന ദർസ് പഠിക്കുന്ന കുട്ടികൾക്കോ
ആ, ഇങ്ങനെ നിർത്തിപ്പോയാൽ ഇങ്ങനെയൊക്കെ ആവാൻ വിചാരിക്കും.
എന്ത് അല്ല, നമ്മൾ ദർസിൽ നിന്ന് നിർത്തി പോകുന്നതല്ലേ. എല്ലാ ഉസ്താദ്മാർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരെയും നല്ല, അത് നിങ്ങൾ ഉസ്താദ്മാർ പറഞ്ഞു നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ മൂല്യന്മാരായിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിട്ട് നല്ല ഇതിൽ പണി നോക്കി നന്നാക്കി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ട് ഞങ്ങളെ. അല്ലാതെ ഇത് കണ്ടിട്ട് ആരും ദർസിന്ന് ഇറങ്ങിപ്പോരെന്ന് വേണം. നല്ല മൂല്യന്മാർ നല്ല കുട്ടികളായിട്ട് വരാം. അല്ല പക്ഷേ ഞങ്ങൾക്ക് എന്താ പറയാല്ലേ, സമുദായത്തിന് സേവനം ചെയ്യല്ലേ.
ഇതെന്താ
നമ്മൾ സേവനം ചെയ്തുകൊണ്ടിരിക്കണം സമുദായത്തിന്.
ആ കാല് പിടിച്ച ഇതൊന്നും വരരുത്.
കാലുപിടിക്കാം.
ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടാടാ.
കട്ടിയൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ കട്ടിങ്ങും പേസ്റ്റിങ് കാര്യങ്ങളില്ല. സത്യമായ കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്നു, അത്രേ ഉള്ളൂ. ഇജ്ജിങ്ങോട്ട് വാ മുബഷിറിന് അഞ്ചാ നമ്മൾ മുബഷിർ ഈ ദർസ് പഠിച്ചിക്കണോ?
ഇനി പാട്ട്
ഇല്ലല്ലോ.
ഇല്ലില്ല, എന്തിനി ഇതേപോലെ ചെയ്യാനാ?
ആ
നിങ്ങൾ പഠിച്ചിട്ടെന്താ ഇനി?
അത് നന്നായി.
അത് നന്നായി, അത് നന്നായി.
അതറിയാ.
ഞങ്ങൾ ദർസിലൊക്കെ പഠിച്ച് അത് കാരണം എന്താണ്?
അത് കാരണം എന്താ,
ആ നിസ്കാരം കാര്യങ്ങൾ മുടക്കല്ല ഞങ്ങൾ. കല ആകാറുണ്ടോ? അത് സത്യമാണ്. പക്ഷേ നമ്മൾ നിസ്കാരം കല ആയാലും നമ്മൾ നിസ്കരിക്കും. ആ ദർസ് പഠിച്ചോട് കിട്ടിയ ഏറ്റവും വലിയ കാര്യമാണ്. വീട്ടുകാരെ വിട്ട് നിൽക്കലും മാസത്തിൽ 3 ദിവസമല്ലേ നമുക്ക്? 3 ദിവസം ലീവ്.
മാസത്തിൽ 3 ദിവസം. ആ വ്യാഴാഴ്ച പോയാൽ ശനിയാഴ്ച വരണം.
ശനിയാഴ്ച വരണം. അതൊക്കെ ഒരു കാര്യമാണ്. പിന്നെ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എന്താക്കും നിങ്ങൾക്ക്? ആ കഥ പറഞ്ഞെടുത്ത
അത് ഇല്ലേ, ഞാനല്ല
ഉസ്താദ് പനിയാണ്, ഉസ്താദ് തലവേദന ഉണ്ട്, കുറേ സ്കീമൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നാട്ടിൽ പോകും. ഉസ്താദ്മാർക്ക് അറിയാം സംഭവം. ഓരിപ്പോൾ നമ്മളീ പ്രായം കയ്യിൽ വരുന്ന തന്നെയല്ലേ. പക്ഷെ അവർ സമ്മതിക്കൂലേ? ഉസ്താദ്മാർ സമ്മതിക്കും, പോയിക്കോ പറയും. ചില ഉസ്താദ്മാർ പൊക്കും ചെയ്യും. അതിൽ മെയിൻ പുള്ളി ഞാനാണ്, ഇടക്കിടക്ക് പനി ഉണ്ടാകുന്ന ആള്.
നാട്ടിൽ പോകും എപ്പോഴും.
നാട്ടിൽ ഇജ്ജ് നാട്ടിൽ പോക്കുണ്ടോ? ഇജ്ജ് പോക്കൊക്കെ ഉണ്ട് റാശി, എന്താ പറയണേ?
ഞാൻ അവിടെ പോണു. അമീനിപ്പോ മാസത്തിൽ 5 വട്ടം വരും, ദുബായിൽ വരും. എങ്ങനെ പോവായിരിക്കും അമീന്?
അത് വലിയതാണ്. ഇപ്പം ഇടക്കിടക്ക് നാട്ടിലേക്ക് വരും. അപ്പോൾ ഞാൻ പറയും ഇപ്പം നാട്ടിലേക്ക് ഒന്ന് ഉസ്താദൊക്കെ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയും. അപ്പോൾ ഉസ്താദ് ആ ഇപ്പം വന്നല്ലേ അറിയും. അതിനെന്താ കാട്ടിന്ന് സ്കീം? ഇപ്പം ഇടക്കിടക്ക് നാട്ടിലേക്ക് വരുന്നതല്ലേ. ഓരോട്ടം ചോദിച്ച ഉസ്താദിനെ അടുത്തോട്ടം ചോദിച്ചൂല, ഉസ്താദ്മാരെ മാറ്റി പിടിക്കും. അതായത് നമുക്ക് വ്യാഴാഴ്ച ആകെ ഒരു ഉസ്താദ് മാത്രമേ ഡ്യൂട്ടിക്ക് ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള ഉസ്താദ്മാരൊക്കെ പോകും. അപ്പോൾ ആ വീക്കിലി മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എന്താകും, ഓരോ ഉസ്താദ്മാരോട് നമ്മൾ ചോദിക്കുള്ളൂ. ഒരിട്ടം ചോദിച്ച ഉസ്താദിന് പിന്നെ ചോദിച്ചാൽ നിൽക്കൂല. അങ്ങനെയൊക്കെ ഒരു കഥയായിരുന്നു ദർസ് ജീവിതം.
അപ്പൊ ആഴ്ചയിൽ 4 വട്ടം വരും, ആഴ്ച 4 വട്ടം വേറെ വരും.
അങ്ങനെയൊക്കെ ഒരു കഥയായിരുന്നു. എന്തായാലും അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്, മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ അറിയാം അല്ലേ.
ഓർമ്മകൾ.
അവിടുന്ന് കിട്ടിയ നമ്മളെ ഫ്രണ്ട്സാണ് റാഷി, അജ്ലാന്, നയീം, ഷെയ്ം, കുറേ ആൾക്കാരുണ്ട്. പേര് പറയാന്നുണ്ടെങ്കിൽ ഒരു സംഖ്യ ആൾക്കാർ പേര് പറയാനുണ്ട് താഴത്തേക്ക് അവിടുന്ന്. അങ്ങനെ പേര് പറയാൻ നോക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഓരൊക്കെ ഓരോരുത്തർ ഇപ്പോൾ ഓരോ ബൈക്കായിട്ടുണ്ട്. റാഷി അജ്ലാൻ ഇവിടെ ഉണ്ട് അല്ലേ, രണ്ടാൾക്കാർ ഇവിടെ.
ഇനി പോവാണ്
എൻ്റെ അടുത്തുള്ള ഇപ്പോൾ രണ്ടാൾക്കാരാണ്, റാഷി, അജ്ലാന്, ഇവർ മലപ്പുറത്താണ്. പിന്നെ മറ്റവർക്ക് ഇപ്പോൾ എവിടെ മിൻഹാജ് ഇവിടെ ഉണ്ടോണോ റാസ് കൈമല്ലേ. കുറേ ആൾക്കാർ നാട്ടിലുണ്ടോ. അതിൽ എത്ര ആൾക്കാർ? അമ്മ എത്ര ആൾക്കാരുണ്ട് ഹോട്ടലുണ്ട്? 30 ആൾക്കാരോ? 30 ആൾക്കാരിൽ എത്ര ആൾ മൂല്യന്മാരായി?
30 ആളൊക്കെ ഉണ്ട്, 5 ആള്.
അഞ്ചാൾ ബാക്കിയായി. ബാക്കി 25 ആൾക്കാരും ഓരോ ബൈക്കായി. അതിൽ ചിലർ ഫസ്റ്റ് തന്നെ പോയി, വന്ന ഉടനെ തന്നെ നിർത്തിപ്പോയി. പിന്നെ ബാക്കിയുള്ളവർ ബാക്കി പിന്നെ എന്താ, കുറച്ച് കഴിഞ്ഞ് പോയി.
ഇടക്കിടക്ക്.
ലാസ്റ്റ് വെച്ച് പോകുന്ന 10 ആൾക്കാർ നമ്മളാണ് അല്ലേ? ഞങ്ങൾ 10 ആൾക്കാരുണ്ടായിരുന്നു ലാസ്റ്റ് വെച്ച് നിർത്തിയ ആൾക്കാർ, ഒരുമിച്ച് നിർത്തി ഞങ്ങൾ. അതിൽ പെട്ട ഞാൻ, റാഷി, നൈമ, കുറേ ആൾക്കാരുണ്ട്.
10 ആള്.
ഇൻഷാ അള്ളാ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഓലൊക്കെ നമുക്ക് വ്ളോഗ് കൊണ്ടുവരണം. നൈമിനും എല്ലാവരും ചെക്കന്മാരൊക്കെ മലപ്പുറത്തെ ടീമിനെ. അങ്ങനെ 10 ആൾക്കാരുണ്ട് മലപ്പുറത്തെ,
മലപ്പുറം.
മലപ്പുറം. അതിലിപ്പോൾ ആ 10 ആൾക്കാരിൽ ആര് മാത്രം ഇപ്പോൾ പുറത്ത് ആരെ മാത്രം ഇപ്പോൾ കിട്ടാത്ത നമുക്ക്? ഷെയ്മ ഹൈദരാബാദാണ്, ഓന് എയർപോർട്ടിലാണ്.
സെയിം ഹൈദരാബാദ്.
പിന്നെ നൈമ നാട്ടിലുണ്ട്, ജാബർ നാട്ടിലുണ്ട്. പിന്നെ ആരാണ് ഇപ്പോൾ നമ്മളെ ചെക്കന്മാരിൽ? സെഹിൽ നാട്ടിലുണ്ട്, എല്ലാ നാട്ടിലുണ്ടല്ലേ. ഞങ്ങൾ മൂന്നാൾക്കാർ മാത്രമേ ഇവിടെ അബുദാബിയിൽ ഇപ്പോൾ കറണ്ടില്ലേ. പിന്നെ ഒരുത്തപ്പോൾ കയറിയിരിക്കണു, ഓന് ഒമാനിൽ കയറിയിരിക്കണു, ഷിബിലി.
ഇന്ന് കേറി എടുക്കാം.
അങ്ങനെയൊക്കെയാണ് ദർസ് വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ ഇനി എന്തായാലും നാട്ടിൽ പോയിട്ട് കോളേജിൽ പോകണം, നമ്മൾ ദർസക്ക് ഒരു ദിവസം പോകണം. എന്നിട്ടെങ്കിൽ അവിടുത്തെ വീഡിയോ ഒക്കെ ജസ്റ്റ് നൈസിലെടുക്കാം, കാണാത്ത രീതിയിൽ എടുക്കുന്ന വീഡിയോ.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
പിന്നെ ചെക്കന്മാരെ കാണിച്ചിട്ടുണ്ട് ഞാൻ ഈ വീഡിയോയിൽ, നമ്മളെ അന്ന് നിർത്തി പോയ 10 ആൾക്കാർ. പിന്നെ അതേപോലെ ബാക്കി ഇപ്പോൾ 5 ആൾക്കാർ കറന്റ് ഇപ്പോൾ മൂലയന്മാരാണെന്നല്ലേ, ഉസ്താദ്മാരെ പോലെ ഓലെയും കാണിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ.
അവിടുത്തെ ഉസ്താദ്മാരാണ്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി പറഞ്ഞാൽ ഞങ്ങൾ മോളിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അവിടുത്തെ കുട്ടികൾ.
ഇനി നേരെ കോർണിഷ് ബീച്ച് പോവാം. ബീച്ച് പോലെ നാളെ കൂട്ടുന്നില്ലല്ലോ. ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഓക്കെ, ബൈ, പോട്ടെ.
Bye bye.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കോർണിഷ് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ മോർണിംഗ് വ്യൂ അടിപൊളിയാണ്, അത് കാണാൻ വേണ്ടി മെയിനായി വന്ന്. ഇപ്പോൾ ടൈം 2:10. നമ്മൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്നതാണ്. മുന്നേ വരെ ജസ്റ്റ് ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കണം. മോർണിംഗ് വ്യൂ നേരെ അടിക്കും ഇവിടെ. നമുക്കിനി വണ്ടി പോയിട്ട് കുറച്ച് നേരം
വണ്ടി ഇപ്പൊ ഇരിക്ക കൊറേ നേരമായില്ലേ?
ആകെ ടയർഡാവുണ്ട് കേട്ടോ. ഓരെ ഭ്രാന്ത് സത്യം പറഞ്ഞാ മര്യാദക്ക് റൂമിൽ കടന്നിറങ്ങിയതിന് പകരം സൺറൈസ് കാണാൻ വേണ്ടി എന്താണ്.
വീക്കെൻഡ് ആണ്, വീക്കെൻഡ്.
ഇപ്പൊ സമയം 3:15. ഇനിയും ടൈം കിടക്കാണ്. ഇനിയിപ്പോ എന്തായാലും 3 മണിക്കൂർ, 3 മണിക്കൂറും പാടെ കഴിയണം, എന്നാലേ ആകുള്ളൂ.
3 മണിക്കൂറും വഴിയുണ്ട്.
ഇനിയിപ്പോ മുന്നോട്ട് വണ്ടി കയറിക്കണം കുറച്ച് ഇനി അത് നടക്കുള്ളൂ. ടൈം പോണില്ലടാ, വണ്ടി കയറിക്കോ. അല്ലോ,
ഇനി വണ്ടിൻ്റെ ഉള്ളിൽ 3 മണിക്കൂർ.
ഇനി എന്താണ് വണ്ടിൻ്റെ ഉള്ളിൽ 3 മണിക്കൂറായി ഇരിക്കാം. AC ഓണാക്കി ഒറ്റ ഇരുത്തം.
ഉറങ്ങിയ പിന്നെ
ഇനി എന്താണ് 3:15 ടൈം വാച്ചിങ് നോക്കാൻ ടൈം പോണില്ലല്ലോ. എന്താണ് എൻ്റെ അവസ്ഥയിൽ കാര്യങ്ങൾ? എന്താ നാട്ടിൽ പോകണ്ടപ്പെടുത്ത്?
നാട്ടില് പോണം. നാട്ടിൽ ഇനി ഒരു വർഷം ആവട്ടെ, ഒരു വർഷമായി ഒരു മാസം ലീവ് ഉണ്ടാവും കാരണം. അപ്പൊ ചിലപ്പം പോണം.
അജിന അപ്പടുത്ത് പോകണ്ടല്ലേ?
പോണമെന്നൊക്കെ പറയണ്ട ആള്, അറിയില്ല, സാധ്യത കുറവാണ്.
ഞാനാണെങ്കിൽ കഴിഞ്ഞ വർഷം ഒരു സംഖ്യ നാട്ടിൽ പോയിക്കണു. കഴിഞ്ഞ വർഷം ടോട്ടൽ പോയത് ഇപ്പോൾ 5 തവണയാണ്. ആ കഴിഞ്ഞ വർഷം ഈ വർഷം ഫസ്റ്റൊക്കെ ആയിട്ട് നോക്കാന്നുണ്ടെങ്കിൽ 5 തവണ ടോട്ടൽ പോയി. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കഴിയട്ടെ വെച്ചിട്ടാ, ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും പോക്കില്ല, അതൊക്കെ ഓവറാണ്.
5 തവണ ഒക്കെ പോയാൽ മതി, ഇതിനപ്പുറമൊന്നും പോകണ്ട.
ഇനി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെ പോകാം. ഞാൻ എന്തിനാ പോയിന്ന് ചെക്കനെ അറിയില്ല. അന്ന് ഒരു ഭ്രാന്ത് വെറുതെ പോകാൻ നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പോവാ. അത് എങ്ങനെയാ വെച്ചാൽ ഒരു മാസം നിൽക്കൂല, ഒരാഴ്ച നിൽക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച അത്രേ ഉണ്ടാവുള്ളൂ.
അത്ര.
അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരും. ആകെ ഒരു തവണയായിട്ട് ഒരു മാസം, 2 തവണയായിട്ട് നിൽക്കണം ഒരു മാസം, അത്രേ ഉള്ളൂ. പിന്നെ സ്കൂളിലാകുമ്പോൾ ലീവെല്ലാം ഉണ്ടാവുമല്ലോ നമുക്ക്.
ഉം.
മറ്റേ നാഷണൽ ലീവും മറ്റേ മറിച്ച് ലീവുകളൊക്കെ ആയിട്ട് ഒരുപാടുണ്ടാവും. അപ്പോഴൊക്കെ നാട്ടിൽ ഇങ്ങനെ പോകും. അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇനി എന്തായാലും നേരം കൊടുക്കും വരെ കാത്തിക്കാം. 6 മണി വരെ കാത്തിക്കാം.
ഇനി 3 മണി.
6 മണി ആയിക്കാനേ സൺറൈസ് കാണാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ റൂമിൽ വെറുതെ കടന്നുറങ്ങിയിട്ടും കാര്യമില്ല, വീക്കെൻഡ് അല്ലേ, നാളെ മറ്റന്നാൾക്ക് ലീവാണ്.
ഉം.
വെറുതെ കടന്നുറങ്ങിയിട്ടൊരു കാര്യമില്ല ഇതിന്. അതൊക്കെയാണ് അവസ്ഥകൾ. എന്നാലും അൽഹംദുലില്ലാ കുറേ റാഹത്താട്ടോ ഈ വിചാരിക്കുകയാണെങ്കിൽ. ഇപ്പം നമ്മളെ ജോലി കാര്യങ്ങളെല്ലാം മറിച്ച് ഒരുപാട് നമുക്ക് അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്നു.
ഉം.
ഈ പറഞ്ഞില്ലേ ഇപ്പം നമ്മളെ ദർസിലെ കഥകളൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളെ ഉസ്താദ്മാരൊക്കെ പ്രാർത്ഥനയൊക്കെ മെയിനായിട്ട്.
അത്രേ ഉള്ളൂ.
സത്യം ഞാനിപ്പോൾ ഇപ്രാവശ്യം പോയ വിമാനസ്ഥാനം കണ്ടിരുന്നു. പുസ്തകം ഓരോ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫീലായി ഉസ്താദിനെ വർത്താനം കേട്ടപ്പോൾ. ഒരു നമുക്ക് അത്രയും നന്മ വരണമെന്ന് അത്രയും ആ ഉസ്താദ്മാരൊക്കെ ചിന്തിക്കുന്നുണ്ട്.
നമ്മള് പോരുമ്പോഴൊക്കെ താല്പര്യം ഉണ്ടാവൂല.
അങ്ങനെ അത്രയും നമുക്ക് ആ നന്മ വരണമെന്ന് അവർ അത്രയും ചിന്തിക്കുന്നുണ്ട്.
ആ.
പഠിപ്പിച്ച കുട്ടികൾ നന്നാകണമെന്നില്ല കാര്യം അവർ അത്രയും ചിന്തിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഉസ്താദിനോട് കുറേ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അപ്പോൾ നമുക്ക് ഫീലായി ഉസ്താദിൻ്റെ വർത്താനം കേട്ടപ്പോൾ. അവരൊക്കെ പ്രാർത്ഥനയൊക്കെ, അവർ നമ്മളുമാരൊക്കെ പ്രാർത്ഥനയൊക്കെ ആവട്ടെ. കാരണം ഇപ്പോൾ ആലോചിച്ച് എത്ര ആൾക്കാർ എത്ര കഷ്ടപ്പാടാണ് ഇപ്പോൾ ഓരോ ലീവന്നില്ലാത്ത എത്ര ജോബുകളുണ്ട് അവിടെ.
ഉം.
അതൊക്കെ വെച്ച് നോക്കണമെങ്കിൽ അൽഹംദുലില്ലാ എല്ലാവരും പഠിച്ചവനോട് നന്ദി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാ, ഇപ്പം നമുക്ക് ഇത്ര വലിയ വിദ്യാഭ്യാസം എന്നൊക്കെ ഉണ്ടായിട്ടാണ് വിചാരിച്ചു നമുക്ക് ഇപ്പം എന്താ വിദ്യാഭ്യാസമല്ലേ. പഠിച്ചോ നന്ദിയിലെല്ലാം പഠിച്ചോ നന്ദി പറയാം. ഇൻഷാ അല്ലാ ഇനി നാട്ടിൽ പോണ കാര്യങ്ങൾ ഞാൻ എന്തായാലും ഇപ്പം അടുത്തൊന്നും ഇല്ല, എന്തായാലും കുറച്ച് കഴിയട്ടെ വെച്ചിട്ടാണ്. പക്ഷെ എൻ്റെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ പോകൂലെന്നൊക്കെ പറയും, ചിലപ്പോൾ പെട്ടെന്നൊക്കെ പോവാ, ഒന്നും പറയാനും പറ്റൂല.
നാളെ പോവും ചെലപ്പോ.
അങ്ങനെയൊക്കെയാണ് കഥകൾ.
അപ്പോൾ നേരം വെളുക്കാൻ കാത്തിക്കട്ടെ, എന്നിട്ട് നേരം വെളുത്ത് സൺറൈസ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഉറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നീച്ച് വന്നപ്പോൾ സൺറൈസ് ആയിട്ടുണ്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക സൺറൈസ്. ഈ വ്യൂ എന്ന് പറഞ്ഞപ്പോൾ അബുദാബിയിലെ ആൾക്കാർക്ക് വലിയ സംഭവം ഒന്നും ആവില്ല, പക്ഷെ നാട്ടിലുള്ളവർ കാണുമ്പോൾ ഒരു കാര്യക്കാരം. അതിനും വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഇതിപ്പോൾ അധികം വീക്കെൻഡിൽ നമ്മൾ വരുന്നതാണ്. ഇവിടെയൊക്കെ അധികം വീക്കെൻഡിൽ നമ്മൾ വരും, ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയൊക്കെ ആയിട്ട് പോകും. ജസ്റ്റ് ഒരു വീഡിയോ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ഇവിടെ ആദ്യമായിട്ടാണ്.
റാഷി ഇവിടെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ Rashi വന്നിട്ട് 6 month ആയിട്ടുള്ളൂ.
First time.
അതുകൊണ്ടാണ് ഞാൻ വന്നിട്ട് പിന്നെ ഒരുപാട് കാലമായി, 5 വർഷത്തിനടുത്തായി ടോട്ടൽ നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന നമ്മളെ മുനവീർ വന്നിട്ട് 1 month ആയിട്ട് ഓന് ഫസ്റ്റ് അവിടെ വരുന്നത് കോർണിഷ് ബീച്ചിൽ.
കോർണേഴ്സ്.
സംഭവം ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഈ സൺറൈസ് കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. ഒരു നൈറ്റ് വരാൻ ഞങ്ങൾ കാട്ടിയമാതിരി പൊട്ടത്തരം കാട്ടണമെന്ന് വേണ്ട, ആരും നട്ടപാതിരാക്ക് 1 മണിക്കൊന്നും നീച്ച് വരണ്ട. ഒരു സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോന്നാൽ മതിയല്ലേ. അപ്പോൾ അടിപൊളിയായിട്ട് വ്യൂ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
വീട്
ഇനി നമ്മൾ പോയിട്ട് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്തെങ്കിലും കഴിച്ചിട്ട് ഇനി പോയി കടന്നുറങ്ങണം, അതാണ് പരിപാടി. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം.
ഇന്നത്തെ പരിപാടി
ആശയം.
ഇൻഷാ അല്ലാ.